ദൈവകരുണയുടെ തിരുനാൾ ദിനമായ ഏപ്രിൽ 16-ലെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ഫിലിപ്പീൻസിൽ അണിനിരന്നത് 1 ലക്ഷത്തിലേറെ വിശ്വാസികൾ. എൽ സാൽവദോറിൽ സ്ഥിതി ചെയ്യുന്ന വിഖ്യാതമായ ഡിവൈൻ മെഴ്സി ഷ്രൈനിലെ തിരുനാൾ ആഘോഷത്തിനാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ഒഴുകിയെത്തിയത്. എൽ സാൽവദോറിലെ 50 അടി ഉയരമുള്ള ദൈവകരുണയുടെ തിരുരൂപം വളരെ പ്രസിദ്ധമാണ്. 2008-ൽ കൂദാശ ചെയ്യപ്പെട്ട ദൈവകരുണയുടെ തീർത്ഥാടന ദേവാലയത്തിന് സമീപം നിർമ്മിച്ച നിത്യാരാധനാ ചാപ്പലിന് മുകളിലായാണ് ദൈവകരുണയുടെ ഈ തിരുരൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദൈവകരുണയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഏപ്രിൽ 15-ന് വൈകിട്ട് ആരംഭിച്ച് തിരുനാൾ ദിനമായ ഏപ്രിൽ 16 രാവിലെ വരെ നീളുന്ന തിരുക്കർമ്മങ്ങളാണ് ഇവിടുത്തെ പ്രധാന സവിശേഷത. പ്രസ്തുത തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തുക പതിവാണ്. മക്കാജലാർ ഉൾക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന ദൈവകരുണയുടെ തിരുരൂപത്തിന് സമീപം ഒരുക്കിയ ബലിവേദിയിൽ ഏപ്രിൽ 15 വൈകിട്ട് 5-ന് അർപ്പിച്ച കരുണക്കൊന്തയോടെയായിരുന്നു തിരുനാൾ ആഘോഷങ്ങളുടെ ആരംഭം. തുടർന്ന് ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. തിരുനാൾ ദിനമായ ഏപ്രിൽ 16-ലെ ശുശ്രൂഷകൾ പുലർച്ചെ 2-നാണ് ആരംഭിച്ചത്. കരുണയുടെ ജപമാലയ്ക്ക് ശേഷം തിരുരൂപം വഹിച്ചുകൊണ്ട് തീർത്ഥാടന കേന്ദ്രത്തിന് ചുറ്റും ക്രമീകരിച്ച പ്രദക്ഷിണത്തിൽ കയ്യിൽ മെഴുകുതിരികളേന്തി പ്രാർത്ഥനാപൂർവ്വം വിശ്വാസികൾ അണിനിരന്നത് അവിസ്മരണീയമായ കാഴ്ചയായി മാറി. പ്രദക്ഷിണം ബലിവേദിയിൽ തിരിച്ചെത്തിയതിനു ശേഷം പുലർച്ചെ 4-നായിരുന്നു ആഘോഷമായ തിരുനാൾ കുർബാന. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചവിട്ടുപടികളിലൂടെ കയറി 50 അടി ഉയരമുള്ള തിരുരൂപത്തിന്റെ ഹൃദയഭാഗത്തെത്തി പ്രാർത്ഥിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. International desk, Shekinah news.